ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റുള്ള മുട്ട സുർക്കയാണ്. നല്ല പദവും നല്ല ഇതുള്ളത് ഇതൊക്കെ നമുക്ക് വൈകുന്നേരത്തെ ബ്രേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം, വൈകുന്നേരത്തെ ചായക്കടിക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പൊരിച്ചിട്ടെടുക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് പറയുന്നത്. പച്ചരി നമ്മൾ തലേ ദിവസം പുതിർത്തുക. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാ തലേ ദിവസം, വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കുന്ന രാവിലെ പുതിർത്തിയിട്ട് വൈകുന്നേരം എട്ട് മണിക്കൂർ പച്ചരി പുതിരാൻ വേണം. അങ്ങനെ പച്ചരി തലേ ദിവസം പുതിർത്തി കഴുകി വൃത്തിയാക്കി വെച്ച് അതിൻ്റെ കൂടെ ചോറും പിന്നെ രണ്ട് മുട്ടയും ഒരു ക്യാരറ്റും ഒരു ഉള്ളിയും പച്ചമുളകും ചെറുങ്ങനെ ഇഞ്ചിയും പിന്നെ മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പിലയും. അങ്ങനെ നമ്മൾ മിക്സിയിൽ അരിയെല്ലാം കഴുകി മിക്സിയെല്ലാം കഴുകി വെച്ച് പച്ചരിയും പിന്നെ നമ്മളെ രണ്ട് കൈയിൻ്റെ പിടിയുള്ള ചോറും ഇടാം. ഞാൻ ഒരു നായി അരി പുതിർത്തിയെന്നാൽ അതിനുള്ള അളവിനുള്ള സാധനങ്ങൾ തന്നെ. രണ്ട് നായി എടുക്കുന്നുണ്ട്, നാല് മുട്ട, അന്നേരം ക്യാരറ്റ് ഉള്ളിയെല്ലാം ജാസ്തി എടുക്കുക. അങ്ങനെ ഞാൻ ഒരു നായി അളവിൽ ഈ ഒരു നായി അളവിൽ തന്നെ നമുക്ക് പത്ത് ഇരുപത് മുട്ട സുർക്ക ഉണ്ടാക്കാൻ പറ്റും. മുട്ട സുർക്ക എന്ന് പറയും, മുട്ടാപ്പം എന്ന് പറയും. വീഡിയോ കാണുന്ന എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ ഫ്രണ്ട്സുമാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള സാധനം എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. പച്ചരിയും ചോറും മുട്ടയെല്ലാം വേണ്ട, വേറൊരു സാധനം വേണ്ട. വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആക്കാം. അങ്ങനെ നമ്മളെ പച്ചരി ഇട്ട് ചോറും ഇട്ട് രണ്ട് മുട്ടയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സി നല്ലോണം അരച്ച് അരച്ചതിന് ശേഷം നമുക്ക് ക്യാരറ്റും ചെയ്തെല്ലാം ചെറുങ്ങനെ മുറിച്ചിട്ട് വെച്ചിട്ടില്ല, ഉള്ളിയും ഇട്ട് ചെറുങ്ങനാക്കിയിട്ട് കുനു കുനെ ചെറിയ ഉള്ളി മുറിച്ചിട്ടതും ക്യാരറ്റ് മുറിച്ചിട്ടതും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മളെ കറിവേപ്പില പിന്നെ മല്ലിച്ചപ്പ് പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള അരിയും കൂടി അരച്ചിട്ട് ഇതിൽ പാരണം. ഞാൻ ഒരു നായി അളവിൽ രണ്ട് മുട്ടയും രണ്ട് കൈപ്പിടിയിലുള്ള ചോറുമാണ് എടുത്തത്. പിന്നെ നമുക്ക് പിന്നെ പിന്നെ അരി ജാസ്തി കൂട്ടുമ്പോൾ നമുക്ക് മുട്ടയും ജാസ്തി കൂട്ടണം. അടിപൊളി ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പച്ചരിയും ചോറും രണ്ട് മുട്ടയിട്ടിട്ട് മിക്സിയിൽ അടിക്കുകയല്ലേ വേണ്ടുള്ളൂ. പിന്നെ ക്യാരറ്റും ഉള്ളിയും ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടുക. പിന്നെ നമുക്ക് നെയ്യ്, നമുക്ക് ഏത് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലോ ഏത് എണ്ണയിലും നമുക്ക് പൊരിച്ചിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ ചീനച്ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ സൺഫ്ലവർ ഓയിൽ പാരുന്നുണ്ട്. അത് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം പൊരിച്ചെടുക്കാം. നമുക്കൊരു കയ്യിൽ ഒരു കയ്യിൽ ഇങ്ങനെ പാരുക, എന്നിട്ടത് പൊന്തി വരും. നമ്മളൊന്ന് ഈസ്റ്റോ അതോ ഒന്നും ഇട്ടിട്ടില്ല. പച്ചരിയും ചോറും രണ്ട് മുട്ടയും മിക്സിയിലിട്ടിട്ട് അരച്ചതിട്ട് പിന്നെ ക്യാരറ്റും ഉള്ളിയും അതെല്ലാം ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് ഇത് പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് മറിച്ചിടാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പച്ചരിയും ചോറും രണ്ട് മുട്ടയില്ല. അങ്ങനെ നമ്മളെ മുട്ട സുർക്ക അടിപൊളി ടേസ്റ്റുള്ള മുട്ട സുർക്കായി. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടിപൊളി ടേസ്റ്റുള്ള പഞ്ഞി പോലത്തെ മുട്ട സുർക്ക ഇത്. ബായ്.